Welcome to my channel. Hello friends, പുരികത്തിന് കട്ടിയില്ലെന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇങ്ങനൊരു ബ്ലാക്ക് പെൻസിലും ഒരു ബ്രൗൺ പെൻസിലും ഉണ്ട് നമുക്ക് ഈസി ആയിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല കട്ടിയുള്ള പിരികം നമുക്ക് എഴുതാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബ്ലാക്ക് പെൻസിൽ കൊണ്ട് പുരികത്തിൻ്റെ താഴ്ഭാഗത്തൂടെ ഇങ്ങനെ ലൈറ്റായിട്ട് വണ്ണമില്ലാത്ത തിന്നായിട്ടൊരു വര കൊടുത്ത് അത് ഷേപ്പ് ചെയ്യുക. രണ്ട് പുരികവും അങ്ങനെ തന്നെ നല്ല ഷേപ്പാക്കി കൊടുക്കുക. ഓക്കെ, ഇതിന് ശേഷം നമ്മൾ ആ ബ്രൗൺ പെൻസിൽ എടുത്തിട്ട് നമുക്ക് എത്ര കട്ടിയാണ് വേണ്ടത് അതനുസരിച്ച് വളരെ ലൈറ്റായിട്ട് മുകൾ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട്, അത് കട്ടിക്ക് വരയ്ക്കരുത്, ലൈറ്റായിട്ട് നമ്മൾ വരച്ച് കൊടുക്കുക. ലാസ്റ്റ് നമ്മളത് ഷേപ്പ് ചെയ്യുന്നുണ്ട്, അന്നേരം നമുക്ക് കട്ടി കൂട്ടി കൊടുക്കുക. ഇപ്പോൾ ലൈറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ബ്ലാക്ക് പെൻസിൽ കൊണ്ട് ഈ പുരുകത്തിൻ്റെ രണ്ട് വാലറ്റവും നമുക്ക് തിന്നായിട്ട് കറുപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇനിയൊന്ന് കറുപ്പിച്ച് കൊടുക്കുക. വാലിൻ്റെ അറ്റ ഭാഗം മാത്രം ഒന്ന് ഒറിജിനാലിറ്റിക്ക് നമ്മളൊന്ന് കറുപ്പിച്ച് കൊടുക്കുക. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം വരച്ച ആ ലൈനുകളില്ലേ, അത് നമ്മൾ വിരൽ കൊണ്ടൊന്ന് സ്മഡ്ജ് ചെയ്തൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിങ്ങനെ അപ്പോൾ അവിടെ വരച്ചതായിട്ട് അറിയത്തില്ല, മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നമ്മൾ ആ ബ്രൗൺ പെൻസിൽ കൊണ്ട് നമ്മുടെ ആ പുരുകത്തിൻ്റെ മുൻഭാഗം ഒരു ചതുര ആകൃതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ടിയുള്ള പിരികം കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. Thank you.